ആയൂർ ഇളമാട് ബസ് കാത്തുനിന്ന ആളിനെ തെരുവുനായ ആക്രമിച്ചു. ആയൂർ ഇളമാട് സ്വദേശി സേതുവിനെയാണ് ഇളമാട് ജംഗ്ഷനിലെ ബസ് സ്റ്റോപ്പിൽ വെച്ച് തെരുവുനായയുടെ കടിയേറ്റത്.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
വലതുകാലിന്റെ മുട്ടിന് താഴെ പരിക്കേറ്റ സേതു അഞ്ചൽ സർക്കാർ ആശുപത്രിയിലും പിന്നീട് പുനലൂർ സർക്കാർ ആശുപത്രിയിലും ചികിത്സ തേടി. പിക്കപ്പ് ഡ്രൈവറായ സേതു വാഹനം എടുക്കുന്നതിനായി പോകുവാൻ വേണ്ടി ബസ് കാത്തു നിൽക്കുമ്പോൾ ശനിയാഴ്ച രാവിലെ 6:30-യോടെയാണ് സംഭവം.
ഇളമാട് പഞ്ചായത്തിലെ ഭയങ്കര തെരുവ് നായ ശല്യമാണ്. ഏകദേശം ഒരു 100-250-ഓളം തെരുവ് നായ റോഡുകളെ കിടന്ന് നെട്ടോട്ട് പോടുക. കൊച്ചുങ്ങളെ കടിക്കുന്നുണ്ട്, എല്ലാവരും ഇങ്ങനെ കടിച്ചുകൊണ്ടേ ഇരിക്കുക. ഇതിനൊരു അറുതി വരുത്താനായിട്ട് എന്തെങ്കിലും സർക്കാരോ പഞ്ചായത്തോ ഒന്ന് മുൻകൈയിട്ട് ഇറങ്ങണമെന്ന് ഇതിനാൽ പറയുന്നു. ഞാൻ വണ്ടി എടുക്കാനായിട്ട്, വണ്ടി ഓടിക്കാനായിട്ട് ഇറങ്ങി വന്നപ്പോഴാണ് ഇത് സംഭവിച്ചത്, എന്നെ കടിച്ചത്. ആ പട്ടി ഓടി വന്നിട്ട് എന്നെ കൈലി കയറി പിടിച്ച് കൈലി കുടഞ്ഞപ്പോഴത്തേക്ക് എന്റെ ഈ മുട്ടിന് താഴെ കടിച്ചു പറിച്ചു. അതാണ് സംഭവിച്ചത്. അവിടെ നിന്ന് എന്നിട്ട് അത് അവിടെ കിടപ്പുണ്ടല്ല പട്ടി കിടന്നത്.
തെരുവുനായ ശല്യം അതിരൂക്ഷമാകുമ്പോഴും ഒരു നടപടിയും ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ലെന്ന് പരാതിയുണ്ട്. ബസ് സ്റ്റോപ്പുകൾ എന്നിവിടങ്ങളിൽ തെരുവുനായയുടെ ശല്യം കൂടി വരികയാണ്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർക്ക് നേരെ സംസ്ഥാനത്ത് തെരുവുനായ ആക്രമണത്തിൽ പരിക്കേൽക്കുകയാണ്. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.